എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ഗൗതമിന്റെ അടുത്ത് നന്ദ പറയണേ, അതെ ഞാൻ പറഞ്ഞ കേട്ടല്ലോ, സ്റ്റഡി ടൂർ ഉണ്ടെന്ന് പറയണം. അതിനെന്താ സ്റ്റഡി ടൂറിന് പൊക്കോ, ഞാൻ പോവണ്ടെന്ന് പറഞ്ഞില്ല. പിന്നെ എന്താ പെട്ടെന്ന് ഇപ്പൊ ഒരു മനമാറ്റം? എന്താ ഗൗതം സാറേ എനിക്കെന്താ മനമാറ്റം ഉണ്ടെന്ന് ചോദിക്കണം. ഈയിടെയായിട്ട് എന്തോ ഒരു മാറ്റം ഞാൻ കാണുന്നുണ്ടെന്ന് പറയാം. എന്ത് മാറ്റം? എനിക്കൊരു മാറ്റമില്ലെന്ന് പറയാം. അങ്ങനെയൊന്നുമല്ല, പണ്ടൊക്കെയാണ് എവിടെയെങ്കിലും പോകണമെങ്കിൽ അനുമതിയൊന്നും ചോദിക്കത്തില്ല. ഇപ്പോഴങ്ങനെയല്ല, മുൻകൂറെല്ലാം പെർമിഷൻ വാങ്ങുന്നുണ്ട്, ഞാൻ പൊക്കോട്ടെ എന്നൊക്കെ. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയണം. നന്ദ ചിരിച്ചു. പോ സാ ഗൗതം സാർ, അങ്ങനൊന്നും ഇല്ല. ഞാൻ പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോകേണ്ട ഒരു മര്യാദയില്ലേ, ഒന്ന് ചോദിക്കേണ്ട മര്യാദയില്ലേ, പറഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് ഗൗതം അങ്ങോട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ തന്നെ നന്ദ മിഥുനെ വിളിക്കുകയാണ്. മിഥുനെ വിളിച്ചിട്ട് മിഥുനെന്നും വിളിച്ച് സംസാരിക്കുകയാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മിഥുനും നന്ദയും കൂടെ നേരെ വരുന്നത് ഗാഥയുടെ വീട്ടിലേക്കാണ്. ഗാഥയെ കാണാൻ വരുവാണ്. അങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. വീടിന് പുറത്ത് വന്നപ്പോൾ പക്ഷെ ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു മിഥുനോട് ചോദിക്കുകയാണ്. എന്ന് നോക്കാം, ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജനൽ വഴി സുജാത നോക്കുവാണ്. ഗാഥ ജനൽ വഴി നോക്കി കഴിഞ്ഞപ്പോൾ നന്ദ പുറത്ത് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വന്നിട്ട് കതവ് തുറക്കുവാണ്. മോളായിരുന്നോ, ഞാൻ അങ്ങോട്ട് ആകെപ്പാടെ പേടിച്ചു പോയെന്ന് പറയാം. എന്താ ആൻറ്റി, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എന്ത് പറയാനാ, ഇന്നലെ മൊത്തം അവനിവിടെ ഉണ്ടായിരുന്നു ആ ബാലാജി. അവനെ പേടിച്ചിട്ടാ കതവ് തുറക്കായിരുന്നു. ആരാന്നറിയില്ലല്ലോ. നേരം വെളുക്കാറായപ്പോഴാ പോയത് തന്നെ. ഈ അയലൊക്കത്തുള്ളവരൊക്കെ തിരിഞ്ഞു പോലും നോക്കില്ല. ഞാനും എൻ്റെ മോളും എത്രമാത്രം സങ്കടപ്പെട്ട അവിടെ ഇരുന്നെന്നറിയോ. അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം മൂലം. മോള് കയറി വരാൻ പറയണം. അല്ല ഗാഥയില്ലേ ആൻറ്റി, ഗാഥ പോയോന്ന് ചോദിക്കണം, കോളേജിൽ പോയെന്ന് ചോദിക്കണം. ഇല്ല മോളെ പോയിട്ടില്ല, അവൾ ഇവിടെ ഉണ്ടെന്ന് പറയണം. അവൻ ഈ വീട്ടിലെ ഓരോ സാധനങ്ങളും തല്ലി തകർത്തെറിഞ്ഞു പൊട്ടിച്ചു, അറിയാവോ? ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മോളാണെ ആകെപ്പാടെ വിഷമത്തിൽ പേടിച്ചരണ്ടിരിക്കുവാന്ന് പറയണം. ഞാനൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ് നന്ദ. നന്ദ ചെന്നപ്പത്തേനും ഗാഥ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഗാഥയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദയെ കണ്ടത് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, ഇയ്യേ ഇതാണോ പെൺകുട്ടി, ഇങ്ങനെയാണോ? നമ്മളൊന്നുമല്ലേലും നല്ല ചുണയുള്ള പെൺകുട്ടികളല്ലേ, നമ്മൾ പൊരുതി നിൽക്കണ്ടേ, ഇങ്ങനെ സങ്കടപ്പെട്ടാൽ ശരിയാവുമെന്ന് ചോദിക്കണം. എനിക്ക് പറ്റുമെന്ന് തോന്നില്ല ചേച്ചി, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, അയാളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയണേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ തളരരുത്. തളർന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ തലേ കയറി ഇറങ്ങത്തുള്ളൂ. ഒരു കാരണവശാലും നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ നേരിൻ്റെ ഭാഗത്ത് നിൽക്കണമെന്ന് പറയാം. എനിക്ക് ആ പെങ്കൊച്ചിനും മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല ചേച്ചി, എന്നെ അത് വേട്ടയാടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്ക് അയാൾക്കെതിരെ മൊഴി കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അയാൾക്ക് അനുകൂലമായിട്ട് എനിക്ക് മൊഴി കൊടുക്കായിരുന്നു. എനിക്കതിന് കഴിയുന്നില്ല ചേച്ചി എന്ന് പറയണം. ഗാഥയുടെ വിഷമം മനസ്സിലായി. മോള് സങ്കടപ്പെടണ്ട, അതേ പോയി ഇന്ന് ഫ്രഷായി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നേ, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയണം. ഗാഥ അങ്ങ് പോയ സമയത്ത് നന്ദ എന്ത് ചെയ്യണം, അവിടെയൊക്കെ നോക്കുവാണ്. അപ്പോൾ ഒരു ആൽബം ഇരിക്കുന്നത് കണ്ടു. ആ ആൽബം ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ മഹേശ്വരൻ്റെ ഒരു കുഞ്ഞു പെങ്കൊച്ചിനും കൂടെ ഫോട്ടോ കണ്ടു. പെട്ടെന്ന് അതിനകത്ത് നിന്ന് ആ ഫോട്ടോയുടെ ഒരു കോപ്പി അങ്ങോട്ട് എടുക്കുവാണ്. കോപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുവാണ്.
പിന്നീട് കാണിക്കുന്ന മിഥുനും നന്ദയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മിഥുനോട് പറഞ്ഞു, എങ്ങനെ എനിക്ക് ആ സത്യം കണ്ടുപിടിക്കണം, നീ ഈ ഫോട്ടോ ഒന്ന് നോക്കാൻ പറയാണ്. ഫോട്ടോ മിഥുനെ കാണിച്ചു. അല്ല, ഇതെൻ്റെ അച്ഛനാണ്, ഈ കുട്ടി ആരാ, ഇത് ഗാഥയാണെന്ന് ചോദിക്കണം. ശരിയാ, ഇത് ഗാഥയാ നന്ദയെന്ന് പറയണം. ഇത് കേട്ടതും നന്ദയിലൊരു ഞെട്ടനുണ്ടായി. എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് സത്യമാണോ ഇല്ലെന്ന് അറിയില്ലല്ലോ മിഥുനെ, എനിക്ക് ആ സത്യം കണ്ടെത്തണമെന്ന് പറയാം. ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ഒരു വഴിയില്ലെന്ന് പറയണം. നമ്മൾ എന്തെങ്കിലും ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ വാവച്ചൻ അത് വിളിച്ചു പറയും, അറിയാലോ. ഇപ്പോഴാണെങ്കിൽ സുജാതാൻ്റെയും ഗാഥയും നമ്മളുടെ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഒന്നിലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. വാവച്ചൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് നന്ദ ആ കാര്യം ഓർത്തെ, വാവച്ചൻ അത് നല്ല ഐഡിയ ആണല്ലോ എന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ വാവച്ചൻ മഹേശ്വരനെ വിളിക്കുമായിരുന്നു. മഹേശ്വരനെ വിളിച്ചിട്ട്, സാറേ, സാറിൻ്റെ മരുമോളും ആ പയ്യനും ഉണ്ടല്ലോ, അവർ രണ്ടുപേരും ഇതിലൂടെ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് പറയാ. മഹേശ്വരനൊരു ഞെട്ടലുണ്ട്, നീ എന്തൊക്കെയാടാ പറയണേന്ന് ചോദിക്കും. അതെ, അവരാ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എവിടെ? സുജാതയുടെ വീട്ടിൽ. അതെ. എൻ്റെ ഭഗവാൻ, അന്ന് ഇന്നത്തോടു കൂടി തീർന്നു. ഇനിയിപ്പോൾ അവൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ല കാശിരാമേശ്വരം പോയാൽ മതി, എൻ്റെ ഇന്നത്തെ പൊറുതി ഇന്നത്തോടു കൂടി ഈ വീട്ടിൽ അവസാനിച്ചെന്ന് പറയാം. എടാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിക്കണം. അവൾ എന്തെങ്കിലും തുറന്നു പറഞ്ഞ് കാണുമോന്ന് ചോദിക്കണം. അതൊന്നും എനിക്കറിയില്ല എന്തെങ്കിലും പറഞ്ഞോന്നുള്ളത്, പക്ഷെ അവിടെ പോയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അപ്പം അതൊക്കെ അറിയാൻ എന്തോ ഒരു വഴിയെന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ പോയെന്ന് അന്വേഷിക്കട്ടെ എന്ന് ചോദിക്കണം. എടാ, അവളവിടെ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാവില്ലേ, അവൾ പോയോ ഇല്ലയെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അതൊക്കെ ഈ വാവച്ചൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം, സാർ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. വാവച്ചോ, ഒരു കാരണവശാലും അവളൊന്നും അറിയാൻ പാടില്ല, അറിയാലോ പിന്നെ എന്താ സംഭവിക്കാന്നെന്നുള്ളേ, അതുകൊണ്ട് എങ്ങനെ അതിന് തടയിട്ടേ പറ്റുള്ളൂ, നിന്നെക്കൊണ്ട് അതിന് സാധിക്കുള്ളൂ എന്ന് പറയാം. സാർ എന്തിനാ സാറേ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, അതൊന്നും ഓർത്ത് സാർ ഒരു വിഷമവും വേണ്ടട്ടാ. ഈ വാവച്ചൻ്റെ അടുത്ത് അവളുടെ കളി, ഇതുപോലത്തെ കുറേ കളികളൊക്കെ ഈ വാവച്ചൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വാവച്ചൻ എന്ത് ചെയ്യുവാണ്, ഫോൺ വെക്കാൻ തുടങ്ങണം. ഈ സമയത്താണ് അങ്ങുന്നൊരു ഷൂളോടി ശബ്ദം കേട്ടത്. അപ്പൊ സാറേ ഒരു മിനിറ്റ്, എന്താടാ എന്താ ഇവിടെ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാർ ഇപ്പം ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞ് വാവച്ചൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. അപ്പം മിഥുനായിരുന്നു അവിടെ വന്നിട്ട് വിളിച്ചേ. ഇവനെന്തിനാ പോലും എന്നെ വന്ന് വിളിക്കുന്നേ, എന്തോ കാര്യമുണ്ടല്ലോ. അങ്ങോട്ട് ചെല്ലുവാണ്. അല്ല എന്താടാ, എന്താ നീ എന്നെ വിളിച്ചേ? സാധാരണഗതിയിൽ എന്നെ കണ്ടു കഴിയുമ്പോൾ നീ ഓടിപ്പോകാറുള്ള പതിവുള്ളേ, പിന്നെ എന്താ എന്നെ വിളിച്ചേന്ന് ചോദിക്കണം. എന്ത് പറയാൻ എൻ്റെ സാറേ, ഒന്നും ഇതിലൂടെ അപ്രതീക്ഷിതമായിട്ട് വരേണ്ട ഒരു ആവശ്യം വന്നോടാ. എന്താ? ഓ, ഞാൻ ആ അപ്പുറത്തെ ജെയിംസില്ലേ, അവനൊരു കുപ്പി വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചോണ്ട് വന്നാ. എന്ത് പറയാനാ, വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവൻ ഇവിടെ സ്ഥലത്തിപ്പം ഇല്ല, ഇപ്പം അവന് കുപ്പി വേണ്ടെന്ന്. ബാബച്ചാനറിയാലോ എനിക്ക് ഈ കുപ്പിയായിട്ട് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, ഞാൻ മദ്യം കഴിക്കാറുമില്ല. ഇപ്പം എന്ത് ചെയ്യണമെന്ന് ഓർത്തപ്പോഴാ പാവച്ചേട്ടൻ്റെ മുഖം എനിക്ക് മനസ്സിലേക്ക് ഓർമ്മ വന്നേ. അങ്ങനെ വന്നപ്പോൾ വാവച്ചേട്ടനെ കാണുകയും ചെയ്തു. അല്ല, ആരോടാ ഫോണിൽ കാര്യോട് സംസാരിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കാൻ. ഏയ് ഒന്നുമില്ല, അത് മനസ്സിലായി മനസ്സിലായി, നടക്കട്ടെ എന്ന് പറയണം. എന്നാ ശരി, വാവച്ചേട്ടൻ ഇത് വേണോന്ന് ചോദിക്കണം. വേണോന്നൊക്കെ ചോദിച്ചാൽ, അല്ല വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഈ കുപ്പി അവിടെ പൊട്ടിച്ചു കളഞ്ഞിട്ട് പൊക്കോളാന്ന് പറയാം. ഏയ് അത് വേണ്ട, ഇങ്ങോട്ട് തന്നേക്കാൻ പറയണം. വാവച്ചൻ മനസ്സിൽ കരുതി, ഈ കുപ്പി കുടിച്ചിട്ട് വേണം ഇവനെ കൊണ്ട് ഞാൻ ഇന്നല്ല സത്യങ്ങളൊന്നും ഞാൻ പറയിക്കും ഞാൻ.
അവളും കൂടെ അവിടെ പോയത് എന്തിനാന്ന് ഉള്ള സത്യങ്ങളൊക്കെ അതൊക്കെയൊന്ന് അറിയണമല്ലോ. എന്നിട്ട് സാറിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. അതെ, നീ പോയി കുറച്ച് ടച്ചിങ്സ് മേടിച്ചോണ്ട് വരാൻ പറയണം. അങ്ങനെ മിഥുനെ പറഞ്ഞു വിടുവാണ്. പിന്നീട് ഒരു വലിയ പാറയുടെ മുകളിലേക്ക് അങ്ങോട്ട് കയറി വാവച്ചൻ അങ്ങോട്ട് മദ്യം അടിക്കാൻ തുടങ്ങി. ഇവനെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയിക്കണം. പിന്നീട് വാവച്ചൻ, അല്ല നീ എന്താ ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലേന്ന് ചോദിക്കണം. ഞങ്ങൾക്ക് സ്റ്റഡി ലീവാ വാവച്ചാന്ന് പറയണേ. അല്ല നിന്റെ കൂടെ ഒരു പെണ്ണിനെ കണ്ടായിരുന്നല്ലോ ആ കഴിഞ്ഞ ദിവസം ആ ഇന്ദീവരത്തിലെ ആ കുട്ടി, അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കണം. ഓ അവളോ, അവളതേ അപ്പുറത്തെ ഒരു വീട്ടിൽ വരെ വന്ന് അവിടെ വരെ പോയേക്കുവാ, ഇപ്പൊ വരുമെന്ന് പറയണം. ഓ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദനെ കണ്ടതും വാവച്ച, അല്ല മോൾ ഇതുവരെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാണ്. അത് വാവച്ചേട്ടാ, നമ്മൾ ആ സുജാതാൻ്റെ ഇല്ലേ താഴത്തെ ആ വീട് വരെ ഒന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, അങ്ങോട്ട് വന്നാന്ന് പറയണം. അല്ല മോളെന്തിനാ അവിടെ വന്നത്, അവിടെ എന്താ വിശേഷം എന്ന് ചോദിക്കണേ. ഏ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവിടെ വരെ ഇന്നാളെ ഞാനാണല്ലോ രക്ഷിച്ചേ, അപ്പോൾ അവിടെ സംസാരിക്കാനൊക്കെ ആയിട്ട് വന്നാന്ന് പറയണേ. അവരെന്തേലും പ്രത്യേകിച്ച് പറഞ്ഞോന്ന് ചോദിക്കുകയാണ് മോളോട്. എന്ത് പറഞ്ഞോന്ന്? പാവച്ചിൻ്റെ ഉദ്ദേശം നന്ദയ്ക്ക് മനസ്സിലായി. വേറെ പ്രത്യേകിച്ച് എന്തേലും കാര്യങ്ങൾ മോളെക്കുറിച്ചോ ഇന്ദീവരത്തിനെ കുറിച്ചോ? ഏയ് അവരെന്ത് പ്രത്യേകിച്ച് പറയാനാ വാവച്ചേട്ടാ, അവരതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അവരാ ബാലാജിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നേ. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ. അപ്പൊ ഇവൾ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇതായിരുന്നു തനിക്ക് ആവശ്യം. ഇതിനിപ്പോ സാറിനെ ധൈര്യമായിട്ട് വിളിച്ചു പറയാം, ഇപ്പോഴൊരു സമാധാനം എന്ന് ഓർക്കുക. അല്ല വാവച്ചേട്ടൻ ഈ എസ്റ്റേറ്റിൽ എന്താ ജോലിന്ന് ചോദിക്കണം. എസ്റ്റേറ്റ് ജോലിയോ? എൻ്റെ പൊന്നു മോളെ, ഞാനല്ലേ ഈ എസ്റ്റേറ്റിൻ്റെ ഓളിനോള് എന്ന് പറയണം. പിന്നെ ചുമ്മാ പുളു അടിക്കില്ല കേട്ടോ. ഒരു കാര്യം പറയാം, വാവച്ചേട്ടൻ ഇവിടുത്തെ വെറും ശമ്പളക്കാരൻ മാത്രമല്ലേ എന്ന് ചോദിക്കണം. ശമ്പളക്കാരനോ? ഞാനോ? എൻ്റെ പൊന്നു വച്ചേ, മഹേശ്വര സാറ് പോലും എൻ്റെ മുന്നിൽ മുട്ടു നടക്കും, പിന്നെയല്ലേ എന്ന് ചോദിക്കണം. ദേ വെറുതെ കള്ളത്തരം പറഞ്ഞെന്നെ വിശ്വസിപ്പിക്കണ്ട, എനിക്കറിയാം വാവച്ചേട്ടൻ ഒന്നും അറിയത്തില്ലെന്ന്. ഒന്നും അറിയത്തില്ലെന്നോ പിന്നെ എന്ന് പറയണ. ഈ സമയത്ത് മിഥുൻ എന്ത് ചെയ്യുകയാണ്? മിഥുൻ പെട്ടെന്ന് ആ ഫോട്ടോ അങ്ങോട്ട് വാവച്ചനെ കാണിക്കുവാണ്. നന്ദ കൊടുത്തു അത് കാണിക്കാൻ പറഞ്ഞിട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വാവച്ചനൊന്ന് ഞെട്ടി. എന്നിട്ട് വാവച്ചോട്, ഇതാര്, എൻ്റെ അച്ഛനല്ലേ ഇതിൻ്റെ അടുത്തിരിക്കുന്ന കൊച്ചാരാന്ന് ചോദിക്കുവാണ്. ഓ ഇനിയിപ്പം അച്ഛൻ്റെ പെങ്ങടെ മോളെങ്ങാനും ആയിരിക്കും അല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട വാവച്ചൻ പറഞ്ഞു, പിന്നെ അതൊന്നും അല്ലാന്ന് പറയണ, അതൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാം. അതാ ഞാൻ പറഞ്ഞ വാവച്ചേട്ടൻ ഒന്നും അറിയത്തില്ല എന്നുള്ള കാര്യം. പണ്ട് മുതലേ ഇവിടെ ഉണ്ടാന്ന് പറഞ്ഞിട്ട് വാവച്ചേട്ടൻ ഒന്നും അറിയത്തില്ലെന്ന് പറയണം. മോളെന്താ എന്നെക്കുറിച്ച് കരുതിയത്? ഒന്നും അറിയത്തില്ലെന്നോ? എന്നാ വാവച്ചനൊരു സത്യം പറയട്ടെ, ഇത് പെങ്ങടെ മോളൊന്നുമല്ല സാറിൻ്റെ, ഇത് സാറിൻ്റെ സ്വന്തം മോളാന്ന് പറയണം. ആ സുജാതെന്ന് പറയുന്നവരുണ്ടല്ലോ, അവർ സാറിൻ്റെ ഭാര്യയാന്ന് പറയണേ. ഇത് കേട്ടത് ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, ഞെട്ടിത്തരിച്ച് നന്ദ നിൽക്കുവാണ്. നന്ദ ഇത്രയ്ക്കും പ്രതീക്ഷയില്ല. അപ്പൊ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അറിയാൻ പോകുന്ന ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നന്ദ ഇന്ദീവരത്തിൽ ചെന്ന് മഹേശനെ എടുത്തിട്ട് കുടയുവോ അതോ ഗൗതമിനോട് സത്യങ്ങളൊക്കെ പറയണമെന്നാ. അപ്പം അതിൻ്റെ വിശേഷങ്ങളായിട്ട് വൈകുന്നേരം ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.